ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഹെൽ ഒരു ഹെൽത്തി ലഡു ഉണ്ടാക്കുകയാണേ. അപ്പോൾ അതിന് ഞാനെടുത്തത് റാഗി എടുത്തിട്ടുണ്ട്. നമ്മളെ ഗോതമ്പ്, സൂചി ഗോതമ്പാണെന്നേ കുട്ടികൾക്കൊക്കെ പിഴിഞ്ഞ് വരകി കൊടുക്കണേ. പിന്നെ നമ്മളത് എള്ളെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞവരരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം സൂചി ഗോതമ്പാണ് വറുക്കണത്. ഇത് അപ്പോൾ നമ്മളിതാ നാല് ഇതെല്ലതും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനൊന്ന് പൊടിക്കട്ടെ. അപ്പോൾ നമ്മളിത് എല്ലതും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലതും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എള്ള് കൂടുതൽ പകുതിയെ പൊടിച്ചിട്ടുള്ളൂ, പകുതി അതേപടി ഇട്ടതാണ്. ഇതിലേക്ക് നമുക്ക് ചെറിയ ചൂടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇതിൽ ശർക്കര ഒഴിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈത്തപ്പഴം നന്നായിട്ടൊന്ന് ചെറുതായി എടുത്ത് ഒന്ന് ചതച്ചെടുത്തതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചൂടുള്ള ശർക്കര പാനി ഇതിൽ ഒഴിച്ചപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ വലുപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ബാക്കിയുള്ളത് മുഴുവനും ഇതുപോലെ എടുക്കാം. അപ്പോൾ നമ്മളതാ മുഴുവനായിട്ടും ചെറിയ ഉരുളയാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം.